പ്രശസ്ത എഴുത്തുകാരി ശ്രീമതി പി. വത്സല എഴുതിയ കഥയാണ് തേങ്ങ. വത്സലയുടെ തിരഞ്ഞെടുത്ത കഥകൾ എന്ന കഥാസമാഹാരത്തിലെ കഥയാണിത്. പ്രകൃതിയോടിണങ്ങി ജീവിച്ച പത്തു വയസ്സുകാരിയായ അക്കമ്മ എന്നു പേരുള്ള പെൺകുട്ടിയെ കേരളത്തിലെ ഒരു വലിയ വീട്ടിൽ വീട്ടുജോലി ചെയ്യാൻ ശങ്കരൻ എന്നയാൾ കൊണ്ടുവരുന്നതിൽ നിന്നാണ് കഥ ആരംഭിക്കുന്നത്. തെങ്ങുകളില്ലാത്ത ഗ്രാമത്തിലെ ഒരു ദരിദ്ര കുടുംബത്തിൽ നിന്ന് വരുന്ന അക്കമ്മയ്ക്ക് ജോലിയെടുക്കുവാൻ വന്ന വീടും തെങ്ങിൻ തോപ്പുകളും അതിശയമായി തോന്നുന്നു. അന്ന് രാത്രി പെയ്ത മഴയിൽ പറമ്പിൽ നനഞ്ഞു കിടന്ന തേങ്ങകളെ കണ്ടപ്പോൾ അവൾക്ക് അനാഥ കുഞ്ഞുങ്ങളെ പോലെ തോന്നുകയും പിറ്റേന്ന് രാവിലെ തന്നെ ആ തേങ്ങകളെല്ലാം അവൾ തേങ്ങാപ്പുരയിലേക്ക് എടുത്തു മാറ്റുന്നതും അവളുടെ പ്രകൃതി സ്നേഹമാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ അക്കമ്മയുടെ പ്രവൃത്തിയെ ഒരു തെറ്റായി കണ്ട് വീട്ടമ്മയോട് പരാതി പറയുന്ന സംഗീത ചേച്ചി പുതിയ തലമുറയുടെ പ്രതീകമാണ്. എന്നാൽ അക്കമ്മയുടെ പ്രവൃത്തിയിൽ വീട്ടമ്മയ്ക്ക് തെങ്ങുകളെ അത്രമാത്രം സ്നേഹിച്ചിരുന്ന സ്വന്തം അച്ഛൻ്റെ ഓർമ്മകൾ വരികയും അവർ അക്കമ്മയെ ചേർത്തു പിടിക്കുകയും ചെയ്യുന്നതിലൂടെ വീട്ടമ്മയ്ക്ക് തെങ്ങുകളോടുള്ള സ്നേഹം മനസ്സിലാക്കാൻ സാധിക്കുന്നു. തമിഴ് കലർന്ന മലയാളമാണ് അക്കമ്മയുടെ ഭാഷ. ഇത് അക്കമ്മ അന്യനാട്ടുകാരിയാണെന്ന് എഴുത്തുകാരി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അക്കമ്മ, വീട്ടമ്മ, ശങ്കരൻ, സംഗീത ചേച്ചി, വീട്ടമ്മയുടെ അച്ഛൻ എന്നിവരാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. പ്രകൃതിയിലെ എല്ലാത്തിനോടും സ്നേഹത്തോടെ പെരുമാറണമെന്നും അത് പ്രകൃതിയും ആഗ്രഹിക്കുന്നുണ്ടെന്നും എഴുത്തുകാരി കഥയിലൂടെ വരച്ചു കാട്ടുന്നു. കഥയുടെ ശീർഷകം കഥയ്ക്ക് വളരെ അനുയോജ്യമാണ്. പ്രകൃതിയിലെ എല്ലാത്തിനെയും സ്നേഹത്തോടെ കാണാൻ പറയുന്ന ഈ കഥ എനിക്ക് വളരെ ഇഷ്ടമായി.
ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ.
ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.